ധർത്തി ആഭ ജനജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇടുക്കി കുമളി മന്നാൻ നഗർ സാംസ്കാരിക നിലയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ വിശിഷ്ട അതിഥിയായി. ആദിവാസി വിഭാഗത്തെ വികസിത സമൂഹമാക്കി മാറ്റുന്നതിനുള്ള ഊർജിത ശ്രമമാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും ഇതിനായി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ടെന്നും കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യൻ പറഞ്ഞു. ആദിവാസി മേഖലയുടെ വികസനത്തിനായി കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിത പ്രദേശങ്ങളിലേതുപോലെ ഉയർത്തണം. ഇതിനായി സമൂഹം ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ടെന്നും കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യൻ പറഞ്ഞു.
ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പർ 8 മീറ്റർ നീളത്തിൽ ഒരു ഗ്രാമത്തിലേക്ക് വഴി വെട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ കണക്ടിവിറ്റി പൂർത്തിയാക്കി. എന്തിനുള്ളതാ? വികസിത ഭാരതത്തിനുള്ളത് എന്ന് പറയാൻ മനസ്സിലായി കാണില്ല. വഴിയില്ലെങ്കിൽ നടന്നു വരും, അല്ലെങ്കിൽ സൈക്കിളിൽ വരും, അങ്ങനെയൊക്കെ വരാൻ സാധിക്കും. പക്ഷേ വാഹനത്തിലുള്ള കണക്ടിവിറ്റി, അത് ആ മെയിൻ റോഡിലേക്ക് ആ വഴി വന്നിട്ട് അവിടുന്ന് വാഹനത്തിൽ പോയിട്ട് എയർപോർട്ടിൽ പോയാൽ വിദേശത്തേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് രാജ്യത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ആ മെമ്പർ
ഇടുക്കി MP Dean Kuriakose ചടങ്ങിൽ അധ്യക്ഷനായി. കേരളത്തിൽ വയനാട്, പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി എന്നീ ജില്ലകളാണ് ധർത്തി ആഭ ജനജാതീയ ഗ്രാം ഉത്കർഷ് അഭിയാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉപജീവനമാർഗം എന്നിങ്ങനെ നാല് മേഖലകളിലായി പട്ടികവർഗ ജനതയുടെ സമഗ്ര വികസനമാണ് പദ്ധതിയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സുപ്രധാന സേവനങ്ങൾ ഏറ്റവും വിദൂര ഗോത്രമേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. സംയോജിത പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, 17 കാര്യനിർവഹണ മന്ത്രാലയങ്ങളുടെ ഒത്തുചേരൽ, 25 വ്യത്യസ്ത മേഖലകളിലുള്ള ഇടപെടലുകളിലൂടെയുള്ള ഗോത്രശാക്തീകരണം എന്നിവയാണ് പദ്ധതിയുടെ കാതൽ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.